Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ട്രിപ്പിൾ എക്സലിൻ്റെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ല കോട്ടൻ്റെ നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫി കളറിൽ മാംഗോ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് വി നെക്കാണ്. അതുപോലെ തന്നെ പഫില്ലാത്ത സാധാ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. പോക്കറ്റുള്ള മോഡലാണ്, പോക്കറ്റുണ്ട്. അതുപോലെ തന്നെ ഒരു ടൈയും അതിന് കൊടുത്തിട്ടുണ്ട്. ഷേപ്പായിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് ഒരു ടൈയും ഉണ്ട്. അതിൻ്റെ താഴത്തെ ഭാഗത്ത് ഫ്രില്ലുള്ള മോഡലാണ്. എ ലൈൻ വന്നിട്ട് താഴെ ഭാഗത്ത് ഫ്രില്ലായിട്ടുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ട്രിപ്പിൾ എക്സലുകാർക്ക് പറ്റിയ ഇതാണ്. ഒരു ചെസ്റ്റ് സൈസ് ഒരു forty six to forty eight ഉണ്ട്. അതുപോലെ ലെങ്ത് ഉണ്ട് ഫോർട്ടി ഫൈവ് ഉണ്ട്. നമുക്കിനി ഇതിൻ്റെ കളർ ചേഞ്ചസ് കാണാം. ഇനി അതിൻ്റെ നമുക്ക് കളർ ചേഞ്ച് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ആ പ്രിൻറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. ഡാർക്ക് ബ്ലൂവും ഈ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നെക്കും ബാക്കിയെല്ലാം നേരത്തെ കാണിച്ച പാറ്റേണിലെ പോലെ തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ആ സെയിം ഡിസൈനാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ആദ്യം കാണിച്ച കളർ എന്ന് പറഞ്ഞാൽ കോഫിയാണ്, ഇത് ഡാർക്ക് ബ്ലൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ തന്നെ. ഇപ്പോൾ കാണിച്ചതെല്ലാം അജ്രക്കിൻ്റെ തന്നെയാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇടാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. ഇത് വന്നിരിക്കുന്നത് കളർ എന്ന് പറഞ്ഞാൽ മെഹന്തി. അടുത്തത് മെഹന്തി കളർ തന്നെയാണ്. അതിനകത്ത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഒരു എന്താ പറയുക, ഒരു സ്ക്വയർ പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ റെഡാണ്. മെറൂൺ റെഡിൽ ഒരു വൈറ്റ് പോലത്തെ ഒരു ലൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിനും അങ്ങനത്തെ താഴത്തെ എ ലൈൻ വന്നിട്ട് ഫ്രില്ലുള്ള മോഡൽ. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്ന ഒരു പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു കോഫി പോലത്തെ ഒരു കളറാണ്. അതിനകത്ത് ചെറിയ ചെറിയ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല പ്രിൻ്റാണ്, കളർഫുള്ള്. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂണാണ്. മെറൂണിൽ ലൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ലൈൻസ് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പാറ്റേണും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നതും ഒരു സെയിം കളറാണ്. അതിനകത്ത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതൊരു കോഫി കളറാണ്. പാറ്റേൺ എല്ലാം സെയിം തന്നെ. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ട്രിപ്പിൾ എക്സലിൻ്റെ നൈറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.